അങ്ങനെ മോന്തായം വളക്കണ കണ്ടോളി, മോന്തായം അല്ലേ? ഇതല്ലേ മോന്തായം വളക്കല്? ഉം. ആ സൈഡിൽ പോയിട്ട് വീഡിയോ എടുക്കണം, അവിടെ എടുക്കേണ്ടി വരില്ലേ? ആ, അങ്ങനെ തന്നെ. അങ്ങനെ പിടിച്ചിട്ട് അവിടെ കുത്തും, അവിടെ വെക്കുന്നു.
സലാം പറ്റിച്ചു. സലാം ഇപ്പൊ മാഹിയിലൊക്കെ പോകും, ബക്കാടി കൊണ്ടെന്നൊക്കെ പറഞ്ഞ് പോയതല്ലേ.
അത് ഇനി അവസാനത്തെ വാർപ്പാണ്. ഇത് ഇതും കൂടി ഉണ്ട്. ഉം. ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് അവിടെ ഇപ്പോൾ കമ്പ്യൂട്ടറിലും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണു. ആ കാണുന്നതാണ് കൂമ്പൻമല. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ പണി വെച്ചു. ബാക്കി മറ്റുള്ള പരിപാടി അപ്പോൾ അതിനനുസരിച്ച് തുടങ്ങും.